ഏയ് അടി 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 കയ്യടി.
അങ്ങനെ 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 അങ്ങനെ.
ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. അടി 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 കയ്യടി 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 കയ്യടി. ആ കയ്യടി താളം ഉയരുന്നു, ആർപ്പുവിളികൾ ഉയരുന്നു. യെസ്, ഒരു ലൂസ ലൂസ എല്ലാ തരംഗത്തിന്റെ ശൈലിയൊന്നും എടുത്ത് പ്രയോഗിച്ച അത് തിരിച്ചു പിടിച്ചുകൊണ്ട് ഇതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരച്ചുകൊണ്ട്
തരംഗം വരുന്നു. കയ്യടിച്ച് സ്വീകരിക്കും പ്രിയമുള്ളവരെ.
ഇതാ ഹെർക്കുലീസ് വെമ്പായത്തിനെതിരെ ദയവായി ആ നിന്നതുപോലെ കായിക താരം കായിക സ്ത്രീകൾ നിൽക്കണം.
കാണികൾ പിന്നിലേക്ക് മാറിക്കൊടുക്കും ദയവായി.
കാരണം പുറകിൽ സ്ത്രീകൾ മത്സരം കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് മത്സരം കാണണം.
കാണികൾ പിന്നിലേക്ക് മാറിക്കൊടുക്കും.
പുറകിൽ സ്ത്രീകൾ മത്സരം കാണുന്നുണ്ട്. ആ സ്ത്രീകൾ ഇത്രയും നേരം
ദയവായി.
അതുപോലെ തന്നെ യാതൊരു കാരണവശാലും ആരും വടത്തിൽ കയറി പിടിക്കരുത്.
മഴ നനഞ്ഞ് ദയവായി ശ്രദ്ധിക്കണം. ആ നമ്മളുടെ സഹോദരിമാർ എത്രയോ നേരം മഴ നനഞ്ഞ് മത്സരം കണ്ടതാണ്. അവർ കൂടി മത്സരം കാണുവാൻ അവസരമൊരുക്കണം. ഇതാ ഹെർക്കുലീസ് വെമ്പായം, ഇതാ ഹെർക്കുലീസ് വെമ്പായത്തിനെതിരെ നേട് പിടിച്ചുയർത്തിക്കൊണ്ട ടൗൺ ടീം കൂത്തുപറമ്പ.
അതെ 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 അതെ.
കൈയടിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം. യെസ്. ഇതാ നിലയ്ക്കാത്ത പോരാട്ടം, ആവേശകരമായ പോരാട്ടത്തിന്റെ ഇതാ വ്യക്തമായ ലീഡിലേക്ക്, വ്യക്തമായ ലീഡിലേക്ക് ടൗൺ ടീം കൂത്തുപറമ്പ്.
കയ്യെടുക്കാവുന്ന മുഹൂർത്ത വേദിയുണ്ട്. ആ മഴത്തുള്ളികൾ വടത്തിലിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മത്സരിക്കുക. ഏ
യെസ്.